ബുക്കാവ് നമ്മളുടെ വാട്ടർ അതോറിറ്റിയുടെ തൊട്ടടുത്തും അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിന്റെയും ഇടയിലായിട്ട് വരുന്ന രണ്ട് വേ റോഡിന്റെ അവിടെയാണ്. ഇവിടെ ജനങ്ങളുടെ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ട്, ജനങ്ങളുടെ ടാക്സ് കൊണ്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള ഗതാഗത മാർഗം തകർത്തുകൊണ്ട് ഗ്യാസിന്റെ പൈപ്പ് ലൈൻ കണക്ഷൻ എടുത്തിട്ടുള്ള നാല് മാസത്തോളമായി നാല് മാസമായിട്ട് ഇവിടെ ഈ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വേലുള്ള റോഡിൽ രണ്ട് വേലും കൂടി പോകുന്ന റോഡുകൾക്ക് ഒരു വേ മാത്രം ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന യാത്രാ സുരക്ഷിതത്വമില്ലായ്മ, അപകട അപകടങ്ങൾ. അപ്പോൾ ഇത് എന്ന് പറയുന്നതിനെ കുറിച്ചിട്ട് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ജനങ്ങൾക്ക് ഫൈൻ ഈടാക്കാനുള്ള മാർഗങ്ങൾ ഗവൺമെന്റിനുള്ളപ്പോഴും ജനങ്ങൾക്ക് തിരിച്ച് അങ്ങനെയുള്ളൊരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ടുള്ള യാത്രാമാർഗങ്ങളില്ലാതെ വരുമ്പോൾ, അപകടങ്ങൾ ഉണ്ടാവുന്ന യാത്രാമാർഗങ്ങൾ വരുമ്പോൾ ഇവിടെ തടസ്സപ്പെടുത്തുന്നത് വഴിയോര കച്ചവടക്കാരെ തടസ്സപ്പെടുത്തുന്നുണ്ട്, അതേപോലെ തന്നെ യാത്രകൾ തടസ്സപ്പെടുത്തുന്നുണ്ട്, അപകടകരമാവുന്ന രീതിയിൽ സുരക്ഷിതത്വമല്ലാത്ത രീതിയിൽ റോഡ് തടസ്സം നിലനിൽക്കുന്നു. അതേപോലെ തന്നെ ജനങ്ങളുടെ കാശ് കൊണ്ട് നിർമ്മിച്ചെടുത്ത ഗതാഗത മാർഗം തകർത്തുകൊണ്ട് ഇവിടെ വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഇതിന്റെ പ്രായോഗികത എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ബൈ.